ഇതിൽ കൂടുതൽ പോടാ അവിടുന്ന്. ഇതിൽ
നമ്മളങ്ങനെ എടുക്കില്ലല്ലോ.
നീ ഇത് വാരി എടുക്ക്. ഇത് 4000.
എത്ര? എത്ര?
വാരി 250.
700 രൂപ മൂന്ന് പേര്. 750, 800, 800, 850, 900, 900, 900.
ഞാനേ ആ പോട്ടെ.
ആ പോട്ടെ. തട്ടിക്കൂടെ. നില്ലാട്, നില്ലാട്, നില്ലാട്.
ഒരു 10 രൂപ പറഞ്ഞേ ചേട്ടാ.
കുട്ടേതാ.
അങ്കിളെ.
അപ്പോൾ നമ്മളിപ്പോൾ കണ്ടത് നമ്മുടെ vizhinjam കടപ്പുറത്ത് രാവിലെ 9:30 മണിക്ക് ഒരു ചെറിയ ഫൈബർ വള്ളത്തിൽ വന്ന ചിപ്പിയുടെ വിശേഷമാണ്. അപ്പോൾ ഈ കാണുന്ന ഫൈബർ വള്ളത്തിലാണ് ചിപ്പിയുമായിട്ട് രണ്ടാളുകൾ നമ്മുടെ vizhinjam കടപ്പുറത്ത് വന്നത്. അപ്പോൾ ഈ വള്ളം നോക്കുമ്പോഴത്തേക്കും വള്ളം നിറയെ ചിപ്പിയാണ്. സാധാരണ കുട്ടകളിലാണ് ആക്കി കൊണ്ടുവരുന്നത്. പക്ഷേ ഇവർ അങ്ങനെയല്ല ചെയ്തത്. കുട്ടയിൽ പോയി ബാക്കിയുള്ളത് വള്ളത്തിൽ തട്ടിയിട്ടാണ് കൊണ്ടുവന്നത്. അപ്പോൾ ഒന്ന് രണ്ട് കുട്ടയൊക്കെ ലേലത്തിനായിട്ട് കൊണ്ടുപോയിട്ടുണ്ട്. അപ്പോൾ ഈ വള്ളം അവർ വെള്ളത്തിൽ തന്നെ പിടിച്ചിരിക്കാൻ കാര്യമുണ്ട്. കാരണം ഇത് വലിച്ച് കരയിൽ വയ്ക്കുകയാണെങ്കിൽ ഒരുപാട് ആളുകൾ വന്ന് ചിപ്പിയൊക്കെ എടുത്തിട്ട് പോകാനായിട്ട് സാധ്യത ഉണ്ട്. അപ്പോൾ ഞാൻ അവരോട് ചോദിച്ച് എന്താണ് വള്ളം വെള്ളത്തിൽ തന്നെ പിടിച്ചിരിക്കണമെന്ന് ചോദിച്ചപ്പോൾ പറഞ്ഞ് ഇല്ല, വേറെ വിഷയമൊന്നും ഇല്ല എന്ന് പറഞ്ഞ്. പിന്നെ അത് കഴിഞ്ഞ് ഈ വള്ളം നമ്മുടെ കരയ്ക്ക് അടുപ്പിച്ച് വെച്ചപ്പോഴുള്ള സ്ഥിതി നിങ്ങൾ വീഡിയോ കൂടെ കണ്ടു കഴിഞ്ഞാൽ മനസ്സിലാകും. അതായത് ഈ chippi കൊണ്ടുവന്ന ആളുകളെ കുട്ടയിലോട്ട് വാരാൻ പോലും സമ്മതിക്കാതെ ആളൊക്കെ അങ്ങനെ വളഞ്ഞു നിന്ന് വാരയാണ് chippi.
ഏയ് chippi ഒന്നും എടുക്കരുത്.
ഒന്ന് രണ്ട് ആളുകളൊക്കെ 100-200 രൂപയ്ക്കൊക്കെ ചിപ്പികൾ ചോദിക്കുന്നുണ്ട്. പക്ഷേ അവർ കുട്ടക്കണക്കിന് ഈ chippi വാരി നമ്മുടെ vizhinjam ഫിഷ് ലാൻഡിൽ കൊണ്ട് ലേലം ചെയ്ത് കൊടുക്കുന്ന തിരക്കിലാണ്. അപ്പോൾ രണ്ടാളാണ് ഈ ചിപ്പിയുമായിട്ട് നമ്മുടെ vizhinjam കടപ്പുറത്ത് വന്നത്. അതിൽ ഒരാളും ലേലം വിളിക്കുന്ന ആളും കൂടെ കുട്ടയിൽ chippi വാരി വാരി കൊണ്ടുപോയി അവിടെ ലേലത്തിൽ കൊടുത്തുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ നമ്മൾ വീഡിയോയുടെ മുൻപിൽ കണ്ടത് ഇതിൻ്റെ ലേലം വിളിച്ച് ഒന്ന് രണ്ടാളുകൾ ചേർന്ന് ഇതിനെ ഷെയർ ചെയ്തൊക്കെ എടുക്കുന്ന കാഴ്ചയാണ് നമ്മൾ വീഡിയോയിൽ ആദ്യം തന്നെ കണ്ടത്. അപ്പോൾ കുട്ട നിറയെ ചിപ്പികൾ വാരി വാരി കൊണ്ടുപോയി കച്ചവടം നടത്തിക്കൊണ്ടിരിക്കുകയാണ്. അപ്പോൾ നമ്മുടെ ട്രിവാൻഡ്രം ഏരിയയിലൊക്കെ ഇതിനെ chippi എന്നാണ് പറയുന്നത്. അപ്പോൾ വടക്ക് സൈഡൊക്കെ ഇതിനെ kallumakkaya എന്നാണ് പറയുന്നത്. അപ്പോൾ അറിഞ്ഞുകൂടാത്ത കൂട്ടുകാർ മനസ്സിലാക്കുക, കല്ലുമക്കായയും അതുപോലെ ചിപ്പിയും രണ്ടും ഒന്ന് തന്നെയാണ്.
അപ്പോൾ സാധാരണ chippi വലുതായിട്ടൊന്നും നമ്മുടെ ഈ vizhinjam കടപ്പുറത്ത് വരാറില്ല. ഇതൊക്കെ കിട്ടുന്നത് നമ്മുടെ moidinpalliയുടെ അടുത്താണ്. vizhinjam moidinpalliയുടെ അടുത്താണ് ഏറ്റവും കൂടുതൽ ചിപ്പിയൊക്കെ കിട്ടുന്നത്. അതിൻ്റെ ഡീറ്റെയിൽ ആയിട്ടുള്ള വീഡിയോസൊക്കെ നമ്മുടെ ചാനലിലുള്ളതാണ്. നിങ്ങൾ കയറി കണ്ടു നോക്കിക്കഴിഞ്ഞാൽ കാര്യങ്ങളൊക്കെ മനസ്സിലാകും. അപ്പോൾ ഒരു കൂട്ട ചിപ്പിക്ക് 900, 1000, 1100, 200, 300ഒക്കെ പോകുന്നുണ്ട്. അപ്പോൾ അവസാനമായിട്ടുള്ള ചിപ്പിയുടെ ലേലം വിളിയാണ് നമ്മൾ ആദ്യമേ കണ്ടത്. ആ ചിപ്പിയാണ് അവിടെ രണ്ട് ആളുകൾ ചേർന്നെടുത്ത് ഷെയർ ചെയ്തെടുത്തത്. അപ്പോൾ ഇവിടുത്തെ അവസ്ഥ നോക്കിക്കഴിഞ്ഞാൽ വളരെ ദയനീയമാണ്. എല്ലാ ആളുകളും ആ ചിപ്പിനെ വാരാനുള്ള ധൃതിയിലാണ്.